Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സ്കിൻ വൈറ്റനിങ്ങിന് സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് മാസ്ക് ആണ്. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് മാസ്ക് ആണിത്. പത്ത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ഈ ഒരു ഫേസ് മാസ്ക് യൂസ് ചെയ്യാം. സ്കിൻ ഗ്ലോ ആവാനും ഡ്രൈനെസ് മാറി സ്കിന്ന് സോഫ്റ്റ് ആവാനും മുഖത്തെ പാടുകൾ മാറാനും ഒക്കെ ഈ ഒരു ഫേസ് മാസ്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായി ആദ്യം തന്നെ നമുക്ക് വേണ്ടത് കുതിർത്ത് വെച്ച ബദാമാണ്. ഇനി ഇതിൻ്റെ തോല് കളയാം. ബദാമിൽ അടങ്ങിയിട്ടുള്ള ഫാറ്റി ആസിഡ് നാച്ചുറലായിട്ട് സ്കിൻ മോയ്സ്ചർ ചെയ്ത് വയ്ക്കും. ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസും അമിനോ ആസിഡും വൈറ്റമിൻ ഇയും സ്കിന്നിലെ കൊളാജൻ്റെ പ്രൊഡക്ഷൻ കൂട്ടി ചുളിവുകൾ വരുന്നത് തടയും. ഇതിലെ വൈറ്റമിൻ ഇ പൊല്യൂഷനും യു വി റേസും കൊണ്ട് നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന ഡാമേജ് തടഞ്ഞ് സ്കിൻ എപ്പോഴും ഹൈഡ്രേറ്റ് ആക്കിയും ചെറുപ്പമാക്കിയും വെക്കാൻ സഹായിക്കും. അപ്പം ഞാനിവിടെ ബദാമിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് റോസ് വാട്ടറും ചേർത്ത് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. ബദാം അരച്ചെടുക്കുമ്പോൾ നല്ല പേസ്റ്റ് ആയിട്ട് വേണം അരച്ചെടുക്കാൻ. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് റോസ് വാട്ടർ ചേർത്തിട്ട് നിങ്ങൾ അരച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഇത്രയും റോസ് വാട്ടറാണ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അരയ്ക്കുന്ന സമയത്ത് കുറച്ചും കൂടെ തിക്കായി വരും. ആ സമയത്ത് വീണ്ടും റോസ് വാട്ടർ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. റോസ് വാട്ടർ നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആക്കാനും സ്കിന്നിലുള്ള പിമ്പിൾസും പാടുകളൊക്കെ കുറയ്ക്കാനും സ്കിന്നെ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനും എക്സസ് ആയിട്ടുള്ള എണ്ണമയം കുറയ്ക്കാനൊക്കെ ആയിട്ട് സഹായിക്കും. അപ്പം ഞാനിതിവിടെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അടുത്തതായി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗ്ലിസറിൻ ആണ്. ഗ്ലിസറിൻ നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആക്കി വെക്കും. നിറം വെക്കാനും പാടുകൾ മാറാനും ഒക്കെ ഏറ്റവും നന്നായിട്ട് ഇത് സഹായിക്കും. അപ്പോൾ ഈ ഒരു ബദാമിൻ്റെ പേസ്റ്റിലേക്ക് ആവശ്യത്തിന് ഗ്ലിസറിൻ, ഞാനിപ്പോൾ ഇവിടെ ഒരു ടീസ്പൂൺ അളവിലാണ് ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഫേസ് മാസ്ക് ഉണ്ടാക്കുന്നത്. സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്കിൻ വൈറ്റനിങ് ഫേസ് മാസ്ക് ആണിത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഇനി എങ്ങനെയാണ് ഈ ഒരു ഫേസ് മാസ്ക് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ നിങ്ങൾ ഫേസ് വാഷ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു ഫേസ് മാസ്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായി മസാജ് ചെയ്യുക. എന്നിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അരമണിക്കൂറിന് ശേഷം വാഷ് ചെയ്ത് കളയാം. ഇളം ചൂടുള്ള വെള്ളത്തിൽ കഴുകി കളയുന്നതാണ് കേട്ടോ നല്ലത്. ഈ ഒരു ഫേസ് മാസ്ക് ദിവസവും യൂസ് ചെയ്താൽ മാത്രമേ പെട്ടെന്ന് തന്നെ നല്ലൊരു റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ സ്കിൻ വൈറ്റനിങ് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു ഫേസ് മാസ്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയുമായി ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.